BiggBoss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ടാസ്കിൻ്റെ പേര് സ്വേച്ഛാധിപതി എന്നാണ്. ഈ ടാസ്ക് മൂന്ന് ഘട്ടങ്ങളാണ് നടക്കുന്നത്. ആദ്യ ഘട്ടത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആറ് മത്സരാർത്ഥികളെ ഗ്രൂപ്പിൻ്റെ ചർച്ചയിലൂടെ തിരഞ്ഞെടുക്കാനായിട്ടാണ് ബിഗ്ഗ്‌ബോസ് ആവശ്യപ്പെട്ടത്. ഇതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് ശൈത്യ, അനുമോൾ, അഭിലാഷ്, നെവിൻ, ഉനിൽ, ജിസേൽ ഈ ഒരു ആറ് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു പതിനഞ്ച് കാൽപ്പാടുകൾ വെച്ചിട്ടുണ്ട്. ആ കാൽപ്പാടിൽ ബാക്കിയുള്ള എല്ലാവരും വന്ന് നിൽക്കാനായിട്ട് പറഞ്ഞു ബിഗ്ഗ്‌ബോസ്. എന്നിട്ട് ക്യാപ്റ്റൻ്റെ അടുത്ത് ഒരു ബോക്സ് കൊടുത്തിട്ട് ആ ബോക്സിൽ നിൽക്കാൻ പറഞ്ഞു. അതിനുശേഷം സംസാരിക്കുന്ന ആൾ മാത്രം ആ പോഡിയത്തിൽ കയറി നിൽക്കുക. അപ്പോൾ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് നല്ല രീതിയിൽ സംസാരിക്കണം. അപ്പോൾ അതിൽ ആരാന്ന് വെച്ചാൽ ബെസ്റ്റ് ആയിട്ടുള്ള ആളെ സെലക്ട് ചെയ്യണം. ഇതാണ് ടാസ്ക് വരുന്നത്. അതിൽ അനുമോളും നെവിനൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അനുമോളുടെ അടുത്ത് ലവ് ട്രാക്ക് പിടിക്കുന്ന കാര്യവും പിന്നെ അതേപോലെ തന്നെ നെവിന് സപ്പോർട്ടുള്ളത് കണ്ടിട്ട് നെവിൻ്റെ പിന്നാലെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കണമെന്നൊക്കെ കാര്യങ്ങളാണ് അക്ബർ അവിടെ അനുമോൾക്ക് നേരെ പറഞ്ഞത്. അപ്പോൾ അനുമോൾ നല്ല രീതിയിൽ അത് സംസാരിച്ചത്. അതിൽ അവിടെ നിന്നിട്ട് അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആരാണ് ചപ്പാത്തി കള്ളി, ഞാൻ ചെയ്തോ ഇല്ലെന്ന് പ്രേക്ഷകർക്കും ബിഗ് ബോസിനറിയാം, എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പറയുന്നത് ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഈ ടാസ്ക് ചെയ്യാനായിട്ട് കിട്ടിയിട്ടില്ല, ഇതിൽ മൊത്തം കള്ളത്തരാണ്, ഫേവറിറ്റിസം കാണിച്ചെന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് സ്വേച്ഛാധിപതി ആരായാലും അനുസരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്, നമ്മളാണ്. അതുകൊണ്ട് അത് നമുക്ക് നോക്കാം. എന്തായാലും നല്ല രീതിയിൽ അടി നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി വെയിറ്റ് ചെയ്യുക.